ശ്രീമഹാദേവി ഭാഗവതം മൂന്നാം അധ്യായം. സൂതൻ. കേൾക്കുവിൻ മുനീന്ദ്രരേ, ചൊല്ലുവൻ പുരാണങ്ങളൊക്കെയും വേദവ്യാസൻ ചൊല്ലി ഞാനറിഞ്ഞ പോൽ. ഒന്നാമതായിട്ടീരേഴായിരം ഗ്രന്ഥം കൊണ്ടു ചൊന്നുതേ മാത്സ്യം. പിന്നെ 9000 കൊണ്ടു മാർക്കണ്ഡേയവും 19,000 കൊണ്ടീതാകൃതീശ്വരൻ ചൊന്നാൻ ഭവിഷ്യത് പുരാണവും. 18,000 കൊണ്ടി ഭാഗവതം ചൊല്ലി. 10,000 കൊണ്ടു ബ്രാഹ്മവുമതേവിധം. ബ്രഹ്മവൈവർത്തമീരൊൻപതിനായിരം കൊണ്ടു ബ്രാഹ്മമോ നൂറുൾക്കൊണ്ട 12,000 കൊണ്ടു 10,000 കൊണ്ടു വാമനം 22,600 കൊണ്ടു താൻ വായവ്യവും. വാരാഹമിരുപത്തീരായിരം ഗ്രന്ഥം കൊണ്ടു വൈഷ്ണവം 320,000 കൊണ്ടും 25,000 കൊണ്ടു നാരദം മുറയ്ക്കരുളി ചെയ്താൻ അഗ്നി 8,000 കൊണ്ടും. അതിവിസ്തൃതം പാത്മം ചൊല്ലിനാൻ മഹർഷി 50,000-ത്തോടയ്യായിരം ഗ്രന്ഥം കൊണ്ടും 10,000 കൊണ്ടു ചൊല്ലിനാൻ ലിംഗം 19,000 കൊണ്ടു വൈഷ്ണവം ഗാരുഢവും. കൂർമ്മമപ്പതിനേഴായിരം കൊണ്ടോതി സ്കാന്തം ധാർമ്മികനെൺപത്തോരായിരം ഗ്രന്ഥങ്ങൾ കൊണ്ടും. ഇങ്ങനെ പുരാണങ്ങൾ തൻ പേരും അവറ്റയിൽ തങ്ങുന്ന പദ്യങ്ങൾ തൻ സംഖ്യയും ചൊന്നേനല്ലോ. കേളുപപുരാണങ്ങൾ പലതുണ്ടതും ചൊല്ലാം. കാളികം ശിവം സാംബം കാപിലം നാരദീയം വാരുണം ദൗർവാസസം സനൽകുമാരം പിന്നെ നാരസിംഹത്തോടൗശനസവും മഹേശ്വരം.
ഭാവനീയരേ, ഭാഗവതവും വാസിഷ്ഠവും ഈ വകയുപപുരാണങ്ങളെന്നറിഞ്ഞാലും. മുഖ്യമാം പുരാണങ്ങൾ 18 മുനിമുഖ്യനായിടും വേദവ്യാസനാൽ പ്രണീതങ്ങൾ. പിന്നെയപ്പുരാണങ്ങളുൾക്കൊള്ളും സാരാംശങ്ങളൊന്നാക്കി വിരചിച്ചാൻ ഭാരതം പാരാശര്യൻ. ഇളയിൽ ധർമാർത്ഥമായി ദൃശപുരാണങ്ങൾ വെളിവാം മന്വന്തര ദ്വാപരയുഗം തോറും. അന്നൊക്കെ അലിവോടുമാദിദേവനാം വിഷ്ണു വന്നവതരിച്ചുടൻ വ്യാസന്റെ വടിവായി പിറവിത്തുയർപ്പോക്കിപ്പാരിനെ തുണയ്ക്കുവാൻ മറയെ പകുക്കുമേ മാധവൻ കൃപാശാലി. എന്നല്ല ജനാവലിക്കായുരാരോഗ്യം നേടാൻ ചൊന്നിടും യുഗം തോറും ദേവീ ഭാഗവതവും വേദത്തിൻ പൊരുളറിഞ്ഞിടുവാനാകാത്തോർക്കായി ഓതിനാൻ പുരാണങ്ങൾ വ്യാസനാം മുനിശ്രേഷ്ഠൻ. കഴിഞ്ഞിത്തരം വ്യാസന്മാരിരുപത്തേഴുപേർ മൊഴിഞ്ഞാരവരെല്ലാം മുറപോൽ പുരാണവും. ഋഷികൾ. മംഗലമതേ ഭവാൻ ദ്വാപരയുഗം തോറുമിങ്ങു വന്നവതരിച്ചാദരാൽ പുരാണങ്ങൾ ചൊന്നുപോയൊരു വ്യാസന്മാരാ വ്യാസന്മാരവരെല്ലാമാണെന്നു ചൊല്ലവിടം കേൾപ്പതിനുണ്ടഭിലാഷം. സൂതൻ. ആദിയാം ദ്വാപരത്തിൽ വിധിതാൻ വ്യാസനായി വേദത്തെ വിഭജിച്ചാൻ. പിന്നത്തെ യുഗം തന്നിൽ വ്യാസന്റെ കൃത്യം പ്രജാപതിയായി നടത്തിനാൻ അനുശനസായി മൂന്നിൽ നാലിൽ ഗീഷ്പതിയായും അഞ്ചിലോ സവിതാവായി മൃത്യുവായാറിൽ ഏഴിലഞ്ചിതൻ മഘവാവായി എട്ടിലോ വസിഷ്ഠനായി ഒൻപതിൽ സാരസ്വതൻ പത്തതിൽ ത്രിധാമാവു പിമ്പിലാ ത്രിവിഷനാ 12-ൽ ഭരദ്വാജൻ.
13-ങ്കലംബരീക്ഷനും പിന്നെ ധർമ്മജൻ, 15-തിൽ ത്രയ്യാരുണിയും ധനഞ്ജയൻ, 16-ങ്കൽ മേധാതിഥിയും 17-ൽ വൃതിയായി, 18-ലത്രിയായി, 19-ൽ ഗൗതമൻ, 20-ൽ ഹര്യാത്മാവടുത്തതിൽ വേനനായി, പിന്നെ വാജശ്രവസ്സായനന്തരം. മാമുനീശ്വരന്മാരെ മഹിമാവിണങ്ങുന്ന സോമനായ മുഷ്യഭൂയണനായി പിന്നത്തേതിൽ തൃണബിന്ദുവാ യഥജാതുകർണനായി മേലിലണയും കൃഷ്ണദ്വൈപായനനാം മുനീശ്വരൻ. എട്ടുമൊരിരുപതും വ്യാസരെ പറ്റിച്ചൊല്ലിക്കേട്ടു ഞാനിതൊക്കെയും ചൊന്നതാ വ്യാസൻ തന്നെ. ദുഃഖങ്ങൾ കെടുക്കുമിദ്ദേഹിതൻ പുരാണവും അക്കല്യ ഋഷിവരൻ ചൊല്ലി ഞാൻ കേട്ടതല്ലോ. മുക്തിയും അഭീഷ്ടവും സാധിപ്പതായി വേദതത്വപൂർണമായി ശാസ്ത്രസാരമിപ്പുരാണത്തെ അൻപൊടും വിരചിച്ചു ചൊല്ലിനാൻ വേദവ്യാസൻ. തൻ പ്രിയതനൂജനാം ശ്രീശുകൻ തന്നോടായി. സഹപാഠി ഞാനതു കേട്ടു നിന്നതിൽ തങ്ങും രഹസ്യാംശവും ഗുരുകൃപയാൽ ധരിച്ചല്ലോ. ബുദ്ധിമാൻ സുതൻ ചെയ്ത ചോദ്യങ്ങൾക്കെല്ലാം ഉടനുത്തരം പുരാണസാരങ്ങളാൽ താതൻ ചൊന്നാൻ. ശ്രദ്ധ വച്ചതൊക്കെയും ശ്രവണം ചെയ്തുകൊണ്ടു ബദ്ധ സന്തോഷം ഞാനും അവിടെ കഴിഞ്ഞിതു. ഒന്നാം സ്കന്ധം മൂന്നാം അധ്യായം കഴിഞ്ഞു.